ഹായ് ഫ്രണ്ട്സ്, യാസികാളിക്ക് സ്വാഗതം. എന്നൊരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ലോട്ടസാണെന്ന് സെയിലിനുള്ളത്. തമോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ കിട്ടാറുണ്ട്. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ് കിട്ടുക. ഒരുപാട് ഇതളുകളായിട്ടുള്ള ഫ്ലവർ കിട്ടും തമോയ്ക്ക്. പിന്നെ നമ്മളെ വീട്ടിൽ വിരിഞ്ഞ് കഴിഞ്ഞാൽ 8-9 ദിവസം വരെ തമോ വാടാതെ നിൽക്കും. എന്നിട്ട് കൊഴിയാതെ കരിഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ. അത്രയും ദിവസം നമ്മുടെ കയ്യിൽ വീട്ടിൽ നിൽക്കുന്ന ഒരു ചെടിയാണ് തമോ. പൂക്കൾ നന്നായിട്ടുണ്ടാവും. കുറേ ദിവസം പൂവ് നിൽക്കും ചെയ്യും. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ് തമോ. ഇതിൻ്റെ ട്യൂബർ ആണ് സെയിലുള്ളത്. 350 രൂപയ്ക്കാണ് ട്യൂബറാണ് കൊടുക്കുന്നത്. റണ്ണറല്ല, നല്ല ട്യൂബറാണ്. ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളത്. അതിൻ്റെ എല്ലാത്തിനും സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജാണ് ആവശ്യമുള്ള ആൾക്കാരെ വിടേണ്ടതിൽ നമ്പർ കൊടുക്കുക. പിന്നെ ട്യൂബറിൻ്റെ സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഉള്ളതൊക്കെ ട്രോപ്പിക്കലായതുകൊണ്ട് നല്ല വിലക്ക് തന്നെ അത്യാവശ്യം വില ഉണ്ട് അതിനൊക്കെ. ഇത് റെഡ് കമാൻഡർ എന്ന് പറയുന്നൊരു ലോട്ടസാണ്. അതിൻ്റെ ട്യൂബറാണ് കൊടുക്കാനുള്ളത് 150 രൂപയ്ക്ക്. നല്ല റെഡ് കളറാണ്. പിന്നെ 100 രൂപ ട്യൂബർ ഡ്രോ ബ്ലഡിൻ്റെയാണ്. അത് ട്യൂബറാണ് കൊടുക്കാനുള്ളത് 100 രൂപ ഡ്രോ ബ്ലഡ്. ഇതെല്ലാം നട്ടു കൊടുക്കേണ്ടത് സാധാരണ ചാണകപ്പൊടി ഇട്ടിട്ട് പിന്നെ മണ്ണ് വീട്ടിലത്തെ മണ്ണ് തന്നെ ഇട്ടാൽ മതി. എല്ലുപൊടി ഉണ്ടെങ്കിൽ എല്ലുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡിലാണ് വെക്കേണ്ടത്. അങ്ങനെ ചാല് കയറി അതിൻ്റെ വെക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്. റെഡ് കമാൻഡർ നല്ല റെഡ് കളറിനോട് ഇതുള്ളതാണ്. ഇത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. നമുക്ക് 8 ഇഞ്ച് പോട്ടിൽ പെയിൻറ്റ് ബക്കറ്റിൽ എങ്ങനെ വെച്ചാലും ഫ്ലവർ കിട്ടും. നന്നായിട്ട് ഇത് എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബറിന് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം ട്യൂബറാണ്, നല്ല ഗ്രോത്ത് ടിപ്പ് ഉള്ളത്. പിങ്ക് ക്ലൗഡ് നല്ല ട്രോപ്പിക്കൽ, എല്ലാവർക്കും അറിയാം, നല്ല ട്രോപ്പിക്കലാണ്. നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. നല്ല വലിയ പൂക്കളുണ്ടാവും. ഇതിൻ്റെ ട്യൂബർ 300 രൂപയ്ക്കാണ് കൊടുക്കുക. നല്ല ഇതളുകളുള്ള വെറൈറ്റിയാണ് ഇതൊക്കെ. ഒരുപാട് ഇതളുകളായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും. ഇനിയുള്ളത് സട്ട എന്ന് പറയണതാണ്. ഇത് അധികം ഇതളൊന്നും ഇല്ലാത്ത ഒരു രണ്ട് ടൈപ്പായിട്ട് ഇത് വിരിഞ്ഞിട്ടുണ്ട്. ആദ്യം ഇതളില്ലാണ്ട് വിരിഞ്ഞിട്ട് പിന്നെ ഇതളായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അത് 150 രൂപയ്ക്കാണ് സട്ട കൊടുക്കുന്നത്. ഇത് കാവേരിയാണ്. കാവേരിൻ്റെ ഒരു ട്യൂബർ മാത്രമാണ് ബാക്കിയുള്ളത്. നല്ല ട്യൂബറാണ്. 300 രൂപയ്ക്കാണ് കാവേരി കൊടുക്കുന്നത്. നല്ല വലിയ ഫ്ലവറാണ് കാവേരി. നല്ല ഇതളുകളും ഒക്കെ ഉള്ളതാണ്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു ട്യൂബറാണ് ഉള്ളൂ.
ഇനിയുള്ളത് അമേരിക്ക മേലിയ എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇത് ഒരുപാട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. നമ്മൾ നന്നായിട്ട് ആദ്യം വരുമ്പോൾ നല്ല ലൈറ്റ് പിങ്കായിട്ട് ബേബി പിങ്കായിട്ട് നന്നായി വിരിയും. ഇത് നല്ല വലിപ്പത്തിലുണ്ടാവാറുണ്ട്. ഇത് ഒരുപാട് ചുറ്റിലും ഇങ്ങനെ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. തുരുതുരിങ്ങനെ ഫ്ലവർ വരും. വെച്ച് കഴിഞ്ഞാൽ 14 ദിവസം കൊണ്ട് തന്നെ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇതിന് ട്യൂബറാണ് കൊടുക്കാനുള്ളത്. 300 രൂപയാണ് ഇതിന് ട്യൂബറിന്റെ റേറ്റ്. നല്ല ട്യൂബറാണ് എല്ലാം. എല്ലാത്തിനും സൈസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് കാവേരിന്റെ ട്യൂബറാണ്. ഇനി ഒരെണ്ണമാണുള്ളത്. ഇതുപോലെ നല്ല വലുതാണ് ഇനിയുള്ളത്. കാവേരി നല്ല നല്ല ട്യൂബറാണ് എല്ലാതും കൊടുത്തതും. നല്ല ഗ്രോത്ത് ടിപ്പുള്ളതാണ് എല്ലാതും ഇതിന്ന് കിട്ടിയതൊക്കെ. ഇതാണ് അമേരിക്ക മേലിയ. നല്ല നല്ല ട്യൂബർ തന്നെയാണ്. നല്ല 3 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട് ഓരോന്നും. അതാണ് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിന് നല്ല നല്ല ഗ്രോത്ത് ടിപ്പും നല്ല വലിപ്പമുള്ള ട്യൂബർ തന്നെയാണ്. റണ്ണറല്ല, നല്ല വലുതാണ് കൊടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. ഇതാണ് തമോന്റെ ട്യൂബർ. രണ്ടെണ്ണമാണുള്ളത്. നല്ല ട്യൂബറാണ്. 3 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. റണ്ണറല്ല, നല്ല ട്യൂബർ തന്നെയാണ് എല്ലാതും. ഇത് സട്ട എന്ന് പറയണതിന്റെയാണ്. ഇതും ട്യൂബറാണ്. ഇതാണ്ട് 2 3 ഒക്കെ മുളയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതാ വലുതാണ്. ഇതാണ് 150 രൂപയുടെ സട്ട. ഇനിയുള്ളത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിന്റെ ട്യൂബർ ഇതുപോലെ വലുത് തന്നെയാണ്. അത് 250 രൂപയ്ക്കാണ് കൊടുക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.